രണ്ടു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മൊഴിയിൽ പൊരുത്തക്കേടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. കുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പേട്ട പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനും നിർദ്ദേശമുണ്ട്.
രണ്ടു വയസ്സുകാരി മേരിയുടെ സഹോദരന്റെ മൊഴി അടിസ്ഥാനമാക്കിയാണ് പേട്ട പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സഹോദരൻ കണ്ടെന്ന് പറയുന്ന മഞ്ഞ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത് സാധൂകരിക്കുന്ന തെളിവ് പോലീസിന് ലഭിച്ചില്ല. City police commissioner C H നാഗരാജുവിന്റെ മേൽനോട്ടത്തിൽ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം.
നമ്മളിപ്പോൾ മൂന്ന് ടീംസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് C C T V searching ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കലായിട്ടുള്ള സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം, ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കുറച്ച് സമയം വേണം നമുക്ക്. ഒരുപാട് C C T V footages നമ്മുടെ കയ്യിലുണ്ട്.
കുട്ടിയുടെ മാതാപിതാക്കളെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കൊപ്പമുണ്ടായിരുന്നവരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്തു. അതിനിടെ കുട്ടിയെ വാഹനത്തിൽ കൊണ്ടുപോയത് കണ്ടതായി ഈഞ്ചക്കലിലുള്ള കുടുംബം സ്റ്റേഷനിലെത്തി മൊഴി നൽകി. വീട്ടിലെ സി സി ടി വി കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയാണ്. Twenty four Thiruvananthapuram.